ലിജുസ് കോർണറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്നേഹ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരറിയിപ്പുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. വളരെയധികം ആൾക്കാർ തങ്ങളുടെ റേഷൻ കാർഡ് മുൻഗണനാ ക്രമത്തിലേക്ക് മാറ്റുന്നതിന് എന്താണ് ചെയ്യേണ്ടത് എന്ന് അന്വേഷിച്ച് അതിനുള്ള അവസരം നോക്കി അപേക്ഷകൾ ക്ഷണിക്കുന്ന സമയം നോക്കിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ തങ്ങളുടെ റേഷൻ കാർഡ്, അർഹതയുള്ള റേഷൻ കാർഡ് മുൻഗണനാക്രമത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടി സർക്കാർ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഡിസംബർ പത്താം തീയതി വരെയാണ് ഇത്തരത്തിൽ അപേക്ഷ നൽകുന്നതിനുള്ള അവസാന തീയതി. നിങ്ങൾക്ക് ഓൺലൈൻ വഴിയാണ് അപേക്ഷ നൽകേണ്ടത്. അക്ഷയ സെന്റർ വഴിയോ മറ്റ് ജനസേവന കേന്ദ്രങ്ങൾ വഴിയോ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. നമ്മൾ റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിന് അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പ് ഒരു കാരണവശാലും മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാൻ സാധ്യതയില്ലാത്ത ആൾക്കാരുണ്ട്. അവരുടെ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം നമുക്ക് അപേക്ഷിക്കാൻ, മുൻഗണനാക്രമത്തിലേക്ക് നമ്മുടെ റേഷൻ കാർഡ് മാറ്റുന്നതിന് അപേക്ഷിക്കാൻ യോഗ്യരാണോ എന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ട് വേണം അപേക്ഷ നൽകുന്നതിന്. അതിന് ആദ്യമായിട്ട് ആയിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വിസ്തീർണമുള്ള വീട് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ മുൻഗണനാക്രമത്തിലേക്ക് അപേക്ഷിക്കാൻ അർഹരല്ല. അതുപോലെ നിങ്ങൾക്ക് നാല് ചക്ര വാഹനമുണ്ടെങ്കിലോ ഒരേക്കർ കൂടുതൽ ഭൂമി ഉണ്ടെങ്കിലോ നിങ്ങൾ മുൻഗണനാക്രമത്തിലേക്ക് അപേക്ഷിക്കാൻ അർഹരല്ല. അതുപോലെ ഇരുപത്തി അയ്യായിരം രൂപ പ്രതിമാസ വരുമാനം അതിൽ കൂടുതൽ ഉണ്ടെങ്കിൽ, അതുപോലെ ആദായ നികുതി അടയ്ക്കുന്നവരാണെങ്കിൽ, സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലിയുള്ളവരാണെങ്കിൽ ഒക്കെ നിങ്ങൾക്ക് മുൻഗണനാക്രമത്തിലേക്ക് നിങ്ങളുടെ റേഷൻ കാർഡ് മാറ്റുന്നതിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ റേഷൻ കാർഡ് ഒരു കാരണവശാലും മുൻഗണനാക്രമത്തിലേക്ക് ആയി കിട്ടുവാനുള്ള സാധ്യതയില്ല. ഇനി ഇത്തരത്തിൽ പെട്ട ആൾക്കാരല്ല നിങ്ങൾ എങ്കിൽ, നിങ്ങളുടെ റേഷൻ കാർഡ് മുൻഗണനാക്രമത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് മുൻഗണനാക്രമത്തിലേക്ക് നിങ്ങളുടെ റേഷൻ കാർഡ് മാറ്റുന്നതിന് അപേക്ഷിക്കാൻ സാധിക്കും. അതിന് വേണ്ട രേഖകൾ എന്തെല്ലാമാണെന്ന് ഇനി പറയാം. നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, നമ്മളുടെ ആയിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വീടുള്ള ആൾക്കാർക്ക് മുൻഗണനാക്രമത്തിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല എന്ന്. അതുകൊണ്ട് നിങ്ങളുടെ വീട് ആയിരം സ്ക്വയർ ഫീറ്റിൽ താഴെയാണ് എന്ന് തെളിയിക്കുന്ന ഒരു രേഖ പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട് നൽകേണ്ടി വരും. അതുപോലെ നിങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ വാടക വീടിന്റെ കരാർ, രണ്ട് സാക്ഷികൾ ഒപ്പിട്ട വാടക വീടിന്റെ കരാർ ഇക്കൂട്ടത്തിൽ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. പഞ്ചായത്തിന്റെ ബി പി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ഉൾപ്പെടാൻ യോഗ്യതയുള്ള ആളാണ് നിങ്ങളെങ്കിൽ അത് തെളിയിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ രേഖ ഇക്കൂട്ടത്തിൽ സമർപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ നിങ്ങൾക്ക് മാരകമായ രോഗങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ വികലാംഗനാണെങ്കിൽ അതിൻ്റെതായ രേഖകൾ, മാരകമായ രോഗങ്ങളുണ്ടെങ്കിൽ അതിന് മെഡിക്കൽ സർട്ടിഫിക്കറ്റോ, അല്ലെങ്കിൽ നിങ്ങൾ വികലാംഗനായിട്ട് അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ വികലാംഗ സർട്ടിഫിക്കറ്റോ അത് സമർപ്പിക്കുന്നത് നന്നായിരിക്കും.
അതുപോലെ സർക്കാർ പദ്ധതികൾ മുഖേനയാണ് നിങ്ങളുടെ വീട് ലഭിച്ചെങ്കിൽ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഇക്കൂട്ടത്തിൽ സമർപ്പിക്കേണ്ടി വരും. അതുപോലെ ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയായ പുരുഷന്മാരാരും സഹായത്തിനില്ലാത്ത വിധവകളായ സ്ത്രീകളാണ് താമസിക്കുന്നതെങ്കിൽ, അങ്ങനെയുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ നോൺ മാരേജ്, നിങ്ങൾ വീണ്ടും പുനർവിവാഹിതരായിട്ടില്ല എന്നുള്ളതിന്റെ ഒരു സർട്ടിഫിക്കറ്റ് അത് സമർപ്പിക്കേണ്ടി വരും. കാരണം ഇതുപോലെ സ്വന്തമായി വീടും സ്ഥലവും ഇല്ലാത്തവരാണെങ്കിൽ അത് തെളിയിക്കുന്ന വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് ഇക്കൂട്ടത്തിൽ സമർപ്പിക്കുക. അപ്പൊ നിങ്ങളൊക്കെ ഈ നിങ്ങളുടെ റേഷൻ കാർഡുകൾ മുൻഗണനാ ക്രമത്തിലേക്ക് മാറിക്കിട്ടാനുള്ള അവസരമുണ്ട്. ഇതിനെ സമർപ്പിക്കണമെന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ന്യൂ നിങ്ങളുടെ ന്യൂനതകൾ അവിടെ പരിശോധിച്ചതിന് ശേഷം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അപേക്ഷ തിരിച്ചയക്കും. ആ അപേക്ഷ നമ്മൾ വേണ്ട തിരുത്തലുകൾ വരുത്തി, ഈ മാറ്റങ്ങൾ വരുത്തി, നമ്മൾ ഏതെങ്കിലും രേഖകൾ സമർപ്പിക്കാത്തതാണെങ്കിൽ ആ രേഖകൾ കൂടി കൂട്ടി സമർപ്പിച്ച് നമ്മൾ അപേക്ഷിക്കേണ്ടി വരും. അപ്പൊ ഇങ്ങനെ മാറ്റി സമർപ്പിച്ച് അപേക്ഷിക്കുന്നതിനുള്ള അവസാന തീയതിയാണ് ഈ ഡിസംബർ പത്ത് എന്നതുകൊണ്ട് പരമാവധി വേഗത്തിൽ തന്നെ നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കുക. കാരണം എന്തെങ്കിലും കാരണവശാൽ അത് തിരിച്ചു വന്നാൽ അത് തിരിച്ചയച്ചത് ക്ലിയർ ചെയ്യാനുള്ള നമ്മുടെ തീയതി പത്ത് ഡിസംബർ പത്ത് കൊണ്ട് അവസാനിക്കും എന്നതുകൊണ്ട് പരമാവധി വേഗത്തിൽ നിങ്ങളുടെ അപേക്ഷകൾ നിങ്ങൾ യോഗ്യരാണെങ്കിൽ സമർപ്പിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീണ്ടും ഇത്തരത്തിലുള്ള വീഡിയോകളുമായി നമുക്ക് കാണാം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരമാകുമെന്ന് തോന്നിയാൽ ദയവായി ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി പങ്കുവയ്ക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. നമസ്കാരം.